എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, വീട്ടിലേക്ക് വൈകുന്നേരം മിത്രയും ആര്യനും കൂടെ വന്നു കയറുന്ന സമയത്താണ് ആ കാഴ്ചകൾ കാണുന്നത്. കാരണം വീട്ടിലെ സാധനങ്ങളെല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുന്നു. തിണ്ണയിലുണ്ടായിരുന്ന സെറ്റിയും കാര്യങ്ങളും എല്ലാം മറിഞ്ഞു കിടക്കുന്നുണ്ട്. ചെടിച്ചട്ടി എല്ലാം മുറ്റത്ത് അലങ്കോലപ്പെട്ട് കിടക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് പെട്ടെന്ന് രണ്ടുപേർക്കും മനസ്സിലായില്ല. മിത്രയ്ക്ക് ആകെപ്പാടെ ടെൻഷനായി. മിത്ര ടെൻഷൻ കണ്ടപ്പോ ആര്യം പറഞ്ഞു, ഇത് ചിലപ്പോ വല്ല പിള്ളേരും കാണിച്ച പരിപാടിയായിരിക്കും, അല്ലെങ്കിൽ മിക്കവാറും ആ കുടിയനുണ്ടല്ലോ മധുചേട്ടൻ, അയാൾ കാണിച്ച പരിപാടിയായിരിക്കും എന്ന് പറയാം. മിത്ര പറഞ്ഞേ, അല്ല ആര്യ, അയാൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യത്തില്ല, ഇത് അയാളൊന്നും അല്ല, എനിക്ക് നല്ല സംശയമുണ്ട്. ഇന്നലെ ആര്യന് കുറച്ച് ആൾക്കാരുമായിട്ട് വഴക്കുണ്ടാക്കിയില്ലേ, ചിലപ്പോ അയാളായിരിക്കുമെങ്കിലോ, അയാളുടെ ഗുണ്ടകൾ ആരെങ്കിലും ചെയ്ത പരിപാടിയാണെങ്കിലോ. മിത്രയുടെ ഉള്ളിലെ സംശയം ശരിയാന്ന് ആരിനും അറിയാം. പക്ഷെ ആരിനെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. സമ്മതിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ മിത്രയ്ക്ക് ഭയമാകും ഇനി അതിനെക്കുറിച്ച് ഓർത്തിട്ട്. അപ്പൊ അതുകൊണ്ട് ആര്യം പറഞ്ഞു, പിന്നെ ആ വരുന്നു അങ്ങനെയൊന്നും വന്ന് ചെയ്യത്തൊന്നുമില്ല, ഇതിപ്പം ചിലപ്പോ ആ മധുചേട്ടൻ തന്നെ ചെയ്തിരിക്കുന്ന പരിപാടിയായിരിക്കും, നീ ടെൻഷൻ അടിക്കാതെ പേടിക്കാതെ കയറുക എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, കതവ് തുറന്നിട്ട് സാധനങ്ങളൊക്കെ അകത്തേക്ക് ഏറ്റി വെച്ചിട്ട് പുറത്തേക്ക് വന്നിട്ട് ആ മറിഞ്ഞു കിടക്കുന്ന സാധനങ്ങളെല്ലാം നേരെയാക്കി ഇടുവാണ്. പക്ഷെ മിത്രയുടെ പേടി അപ്പോഴും മാറിയിട്ടുണ്ടായിരുന്നില്ല. നീ എന്തിനാ പേടിക്കുന്നേ, ഞാനില്ല കൂടെ, പിന്നെ എന്തിനാ പേടിക്കണേ? ആര്യ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് തിരികെ പോയല്ലോന്ന് ചോദിക്കാം. എന്തിനാ ഇനി അവിടെ ചെന്നിട്ട് അവിടെയും കൂടെ പ്രശ്നം ഉണ്ടാക്കാനാണോ? അതല്ല ആര്യ, എനിക്കിവിടെ തന്നെ പേടിയാ, നമ്മൾ രണ്ടും തന്നെയല്ലേ ഉള്ളൂ. എന്തെങ്കിലും ഒരു ആവശ്യം രാത്രി വന്നിട്ടുണ്ടെങ്കിലോ, ഏതെങ്കിലും ഗുണ്ടകൾ ഇങ്ങോട്ട് കയറി വന്നാലോ, ആര്യനെ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ നിനക്കെന്നെ വിശ്വാസം ഇല്ല അല്ലേന്ന് ചോദിക്കണം. അതല്ല ആര്യ, ഒന്ന് ഓർത്തു നോക്കിയേ, എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറയാണ്. നീ പേടിക്കാതിരിക്കുക, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് മിത്രനെ ആര്യനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് ആര്യനെ അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞാൽ മിത്ര മീനാക്ഷിനെ ഫോൺ ചെയ്യണം. മീനാക്ഷിനെ ഫോൺ ചെയ്തിട്ട് വീട്ടിലത്തെ കാര്യങ്ങൾ പറയണം, അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ മീനാക്ഷിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി, അവിടെ നടന്ന സംഭവങ്ങൾ അങ്ങനെയാണല്ലോ. പിന്നീട് മീനാക്ഷി പറഞ്ഞു, അതെ ഇവിടെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ആരൊക്കെയോ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട്. പക്ഷെ ഇതൊന്നും അറിഞ്ഞിട്ട് അച്ഛനൊരു കുലുക്കോ ഇല്ലെന്ന് പറയണം, അച്ഛൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, എനിക്ക് പേടിയാവുന്നുണ്ട് മീനാക്ഷി ചേച്ചി എന്ന്. മീനാക്ഷി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ആരിനെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറയണേ. ആരും വരുമെന്ന് തോന്നില്ല, ആരിനെന്താണല്ലോ അങ്ങോട്ട് വരില്ലെന്നാ പറയണേ. ഇത് കേട്ട് ഞാൻ മീനാക്ഷി പറഞ്ഞു, നീ പേടിക്കണ്ട, പേടിക്കാതിരിക്കുക, എന്തേലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ഫോൺ വിളിച്ചാൽ മതി എന്ന് പറയണം. മീനാക്ഷിക്കറിയാം ആരിനെന്താണെങ്കിലും ഒരിക്കലും അങ്ങോട്ട് വരാൻ പോകുന്നില്ല, ആരിനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ തീരുമാനം എടുത്ത് തന്നെയാണ്, അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് മീനാക്ഷി അങ്ങനെ പറഞ്ഞ്. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് മിത്രയ്ക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. ഈ സമയം മിഥുന്റെ അടുത്തേക്ക് മിഥുന്റെ കൂട്ടുകാർ വരുവാണ്. എടാ, ആ വീടൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പറയണം. മിഥുൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഓക്കെ, നമുക്ക് നാളെ അവിടം വരെ ഒന്ന് പോവാം, ആ വീടൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് ഒന്നെല്ലാം ഒന്ന് സ്കെച്ചും പ്ലാനും തയ്യാറാക്കി വെക്കാന്ന് പറയണം. എന്താണെങ്കിലും എപ്പോഴും അവൻ അവിടെ കാണത്തില്ലോ ആര്യൻ, അവള് തന്നെയുള്ള സമയത്ത് നമുക്ക് നമ്മുടെ പ്ലാനൊക്കെ നടപ്പിലാക്കാന്ന് പറയണം. അങ്ങനെ അവർ ആ പ്ലാനുകളും പദ്ധതികളും ഒക്കെ തയ്യാറാക്കുന്നുണ്ട്. പിന്നീട് ഗോമതിക്കാണ് ആകെപ്പാട് ടെൻഷനായിരുന്നു. അങ്ങനെ ബാലൻ വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോ ബാലനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഗുണ്ടകൾ വന്നതിനെക്കുറിച്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാ പേടിക്കണേ, നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്ത് വന്നാലും ഞാനുണ്ടല്ലോ, പിന്നെ എന്താ എന്നൊക്കെ പറഞ്ഞ് ഗോമതിനെ ആശ്വസിപ്പിക്കുക. പക്ഷെ ഗോമതിക്കറിയാം ബാലേട്ടൻ ഇത് വെറും നിസ്സാരമായിട്ട് തള്ളിക്കളയുന്ന. പക്ഷെ ബാലേട്ടന്റെ മനസ്സിൽ ആദ്യം ഉണ്ടെന്നുള്ള കാര്യം ബാലന്റെ മനസ്സിൽ ആദ്യം മറ്റൊന്നും കൊണ്ടായിരുന്നില്ല. കാരണം വീട്ടുകാരെ കുറിച്ച് ഓർത്തില്ല, ആരിനെ കുറിച്ച് അവൻ തന്നെയാണ്, അവൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ ബാലന് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. പിന്നീട് ആര്യനെ കാണാൻ തന്നെ ബാലൻ ചെല്ലുവാണ്. അങ്ങനെ ആര്യൻ വരുന്ന വഴിയിൽ ബാലൻ കാത്തു നിന്നു. ആര്യൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ അങ്ങോട്ട് ചെല്ലുവാണ്. ബാലൻ ചെന്നപ്പോ ആര്യൻ ചോദിച്ചു, എന്താ കാര്യം ചോദിക്കുകയാണ്. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയണം. എന്താ കാര്യം? അല്ല, നിനക്ക് വീട്ടിലേക്ക് വരാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ നീ വീട്ടിലേക്ക് പോരെ, അവിടെ നിന്നെ ആരും തടയാനൊന്നും വരുന്നില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആര്യം പറഞ്ഞു, എന്താണെങ്കിലും അവിടുന്ന് ഇറങ്ങിയതല്ലേ, ഇനിയിപ്പം ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറയാ. ഇനിയിപ്പം സ്വർണം തന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കാനല്ലേ, ഞാൻ അങ്ങോട്ട് കേറുന്നില്ല എന്ന് പറയാ. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, നീ അവിടെ തന്നെ താമസിക്കുന്ന അപകടമാന്ന് പറയാ. ദേ ശത്രുക്കളുടെ എണ്ണം കൂടുതലാ, മുമ്പത്തെ പോലെ ഒന്നും അല്ലാന്ന് പറയാ. അങ്ങനെ തുറന്നു പറയാനൊരു മടിയുണ്ട് ബാലന്. ഇത് കേട്ട ആര്യം പറഞ്ഞു, അതെ എന്റെ ശത്രുക്കളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, പിന്നെ എന്റെ കാര്യത്തില് ഇത്ര മാത്രം ആരും വേവലാതിപ്പെടേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ട ബാലൻ പറഞ്ഞു, അത് നീ മാത്രമാണെ കുഴപ്പമില്ലായിരുന്നു, നീ മാത്രമല്ല വീട്ടിൽ, നീ നിന്റെ ഭാര്യയല്ലേന്ന് ചോദിക്കും. ആണോ, എന്റെ ഭാര്യയുടെ കാര്യം നോക്കാൻ എനിക്കറിയാം, പക്ഷെ അവിടെ അങ്ങനെയല്ല സ്ഥിതി. ഭാര്യയും മക്കളും കൂടെ ഉണ്ട്, ആ ഒരു ചിന്ത വേണം, ആദ്യം അവരെ രക്ഷിക്കാനായിട്ട് നോക്ക്, പിന്നെ എന്റെ കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ട് പോവാണ്. ബാലന് സങ്കടമാണോ ദേഷ്യമാണോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. താൻ ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവനതൊന്നും അനുസരിക്കാൻ പോകുന്നില്ലെന്നും മനസ്സിലായി. ഒരു പക്ഷെ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കി വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരുന്നെങ്കിൽ ഒരു സമാധാനം ഉണ്ടായിരുന്നു ഇവന്റെ കാര്യത്തില്. ഇനിയിപ്പോ എന്തൊക്കെയാവെന്ന് അറിയത്തില്ല, അതിന്റെ ഒരു ടെൻഷനും ഉണ്ടായിരുന്നു. പിന്നീട് ബാലന് ആനന്ദിന് വേണ്ടി ഒരു പുതിയ വിവാഹാലോചനയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ആനന്ദാണെങ്കിൽ വിവാഹം വേണ്ടെന്ന് പറഞ്ഞിരിക്കുക. പക്ഷെ ബാലൻ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായില്ല. നല്ലൊരു പെൺകുട്ടിയുടെ ഫോട്ടോ തന്നെ കൊണ്ടുവരുവാണ്. അങ്ങനെ പെൺകുട്ടിയുടെ ഫോട്ടോ കൊണ്ടുവന്നു കഴിഞ്ഞപ്പത്തേനും ബാക്കി എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആനന്ദിനോട് നോക്കാൻ പറഞ്ഞപ്പോ ആനന്ദ് എന്ത് ചെയ്യുവാണ്, ആനന്ദ് നോക്കാൻ പോലും കൂട്ടാക്കിയില്ല. ആനന്ദ് പറഞ്ഞു, അതെ എനിക്കിപ്പൊ കാണണ്ടെന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയോ ചെയ്തേ. ഗോമതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്, അമ്മേ എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട, ഞാനിപ്പോ ആത്മീയതയുടെ പാതയിലാണെന്ന് അറിയാലോ, എനിക്കിപ്പോ ആലോചനയൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയോ ചെയ്യുന്നേ. പക്ഷെ ഗോമതി അങ്ങനെ വിടാൻ കൂട്ടാക്കിയില്ല. അവസാനം ഫോട്ടോ കാണാൻ പറഞ്ഞപ്പോ ആനന്ദ് കണ്ടുമില്ല. ആനന്ദിനാണെങ്കിൽ കല്യാണം വേണ്ട, ഇനി താനിങ്ങനെ ഈ വീട്ടിൽ നിന്നോളാം, അങ്ങനെ ഒരു ചിന്ത മാത്രം ആനന്ദിന് മനസ്സിലുണ്ടായിരുന്നുള്ളൂ. തന്റെ ലൗകിക ജീവിതമൊക്കെ അവസാനിച്ചു, ഇനി താൻ ആത്മീയതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാ ധർമ്മനോടും ആകാശിനോടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മന് നല്ല ദേഷ്യമായിരുന്നു. എങ്ങനെയെങ്കിലും ഇവനെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചാൽ മതിയാവുള്ളൂ തന്നെ തീരുമാനിച്ചു. പിറ്റേ ദിവസം എല്ലാരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. ആ ക്ഷേത്രത്തിലേക്ക് പോണ സമയത്ത് ധർമ്മൻ ആനന്ദിനെ വിളിക്കുന്നുണ്ട്, ക്ഷേത്രത്തിലേക്ക് പോരാനായിട്ട് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് അവിടെ ആ പെൺകുട്ടി കാണാൻ വരുന്നുണ്ടായിരുന്നു. ആ പെൺകുട്ടി ആ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. ഇത് നേരത്തെ തന്നെ ഗോമതിക്കും മീനാക്ഷിക്കും എല്ലാവർക്കും അറിയാം. അങ്ങനെ അവരങ്ങോട്ട് ചെല്ലുന്ന സമയത്താണ് ആ പെൺകുട്ടി തൊഴാനായിട്ട് അങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് ധർമ്മം പറഞ്ഞതേ, ആനന്ദൻ ആലോചിച്ച പെൺകുട്ടി അത് അവളല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ആനന്ദ് ഒന്ന് ചിന്തിച്ചിട്ട് തിരിഞ്ഞു നോക്കുകയാണ്. ആ പെൺകുട്ടിനെ കണ്ടത് ആനന്ദിനെ ഒറ്റ നോടെ തന്നെ ഇഷ്ടപ്പെട്ടു. ഒരു കാവ്സാരിയൊക്കെ ഉടുത്ത് നല്ലൊരു സുന്ദരി പെൺകുട്ടി. ആദ്യമായിട്ടാണ്, ഫോട്ടോ പോലും കണ്ടില്ലായിരുന്നു. അങ്ങനെ ആനന്ദിന്റെ ലൗകിക ജീവിതമൊക്കെ അങ്ങോട്ട് അവസാനിക്കുകയാണ്. ആനന്ദ് വേറെ കല്യാണം കഴിക്കാനായിട്ട് തയ്യാറാവുകയാണ്. അപ്പൊ ഇത്രയും നാളും ആത്മീയത മാത്രം മതി എന്ന് പറഞ്ഞ ആനന്ദ് അങ്ങനെ അതിൽ നിന്ന് ആ പെൺകുട്ടീനെ കണ്ടതോട് കൂടിയിട്ട് ആനന്ദിന്റെ മനസ്സ് മാറുവാണ്. അപ്പൊ അവളുമായിട്ടുള്ള വിവാഹമൊക്കെ ഉടനെ തന്നെ നടക്കാൻ പോകുന്നുണ്ട്. പക്ഷെങ്കിൽ ഈ സമയത്ത് മിഥുൻ എന്ത് ചെയ്യുവാണ്, അലോകിനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. അലോകിനെ കാണാൻ ചെന്നപ്പോ അലോകിനെ ഇവനെ കണ്ട് മിഥുനെ കണ്ടപ്പോ തന്നെ ദേഷ്യം വന്നേ. കാരണം ഇതിനു മുമ്പ് മിഥുനുമായിട്ടൊന്നും കൊമ്പ് കോർത്തിട്ടല്ല അലോക് മിത്രയുടെ പുറകെ നടന്നെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കാണാൻ ചെന്നിട്ട് മിഥുൻ പറഞ്ഞു, അത് എന്നോട് ദേഷ്യമുണ്ടെന്നറിയാം, പക്ഷെങ്കിൽ നമ്മളെല്ലാവരും ആരും ചതിക്കുകയോ ചെയ്തേ, അതുകൊണ്ട് അങ്ങനെ അവനെ വെറുതെ വിട്ടുകൂടാ. അവൻ എന്റെ കൈ കിട്ടാൻ വേണ്ടി ഞാൻ നോക്കിയിരിക്കുക, നിങ്ങളൂടെ ഹെൽപ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അവനെ ഒതുക്കാന്നൊക്കെ പറയണം. ഇങ്ങനെ ഒരു വാക്കിന് വേണ്ടിയിട്ട് മാത്രമായിരുന്നു അലോക് കാത്തിരുന്ന പോലെ തോന്നി. അലോക് പിന്നീട് മിഥുനുമായിട്ട് ഡീൽ ചെയ്യുകയാണ്. എന്ത് വന്നാലും കുഴപ്പമില്ല, പണം എത്ര വേണമെങ്കിലും ഞാൻ മുടക്കാം, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ ആരിന്റെ കാര്യത്തിൽ തീരുമാനമാക്കണം. അവനെ വേണം തീർക്കുവാണെങ്കിൽ തീർത്ത് അങ്ങോട്ട് കളഞ്ഞേരെ, എന്നാലും ദേഷ്യം തീരത്തില്ല. ഇതിന് കട്ട സപ്പോർട്ടുമായിട്ട് ഞാൻ കൂടെ ഉണ്ടാവുമെന്ന് പറയാം. മിഥുൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതേ ഞാനും കുറച്ച് ഗുണ്ടകൾ, എൻ്റെ കൂടെ കുറച്ച് ഗുണ്ടകളൊക്കെ ഉണ്ട്, അവരെയൊക്കെ തന്നെ ഇറക്കാം, പക്ഷെ കുറച്ച് പണം ചെലവാകുമെന്ന് പറയാണ്. പൈസയുടെ കാര്യത്തിൽ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അലോകുമായിട്ടൊരു ധാരണയിൽ എത്തുന്നുണ്ട്. മിഥുൻ സന്തോഷത്തോടെ പോരുന്നേ. കാരണം ആരും വീട്ടിലില്ലാത്ത സമയത്ത് നോക്കി വേണം അങ്ങോട്ട് കയറി ചെല്ലാനായിട്ട്. പിന്നീട് പിറ്റേ ദിവസം ആര്യന് ഡെലിവറിക്ക് പോവാണ്, ഫുഡ് ഡെലിവറിക്ക് പോവാണ്. അന്ന് മിത്രയ്ക്ക് ക്ലാസ് ഇല്ലായിരുന്നു. മിത്രയ്ക്ക് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് മിത്രയോട് ഒരു കാര്യം ചെയ്യണം, ദേ കഥയൊക്കെ അടച്ച് ഇരുന്നോണം, ആര് വന്ന് വിളിച്ചാലും നീ തുറക്കാനൊന്നും പോകണ്ട കേട്ടോന്ന് പറയണം. അതിന് വല്ലാത്ത സങ്കടമുണ്ട്, അതോടൊപ്പം തന്നെ ടെൻഷനും ഉണ്ട്. കാരണം മിത്രനെ തന്നെ ഇരുത്തിയിട്ട് പോകുന്നതിന്റെ ഒരു വിഷമമുണ്ട്. എന്തായി തീരും, എങ്ങനെയായി തീരും എന്നൊക്കെ ആലോചിച്ചിട്ട് അങ്ങനെ ആര്യനെ അങ്ങോട്ട് പോവാണ്. അപ്പം മിത്ര പെരയ്ക്കകത്ത് കയറിപ്പോയി. ഈ സമയം മിഥുനും കൂട്ടരവിടെ പമ്മി നിൽക്കുന്നുണ്ടായിരുന്നു. അവര് കണ്ടു. കാരണം എന്താ ഏതാന്നൊക്കെ മനസ്സിലായി. കാരണം മിത്ര തന്നെയുള്ളൂ. പക്ഷെ പകലങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. പകല് പോയിട്ടുണ്ടെങ്കിൽ പ്രശ്നം, ആൾക്കാരൊക്കെ ഓടിക്കൂടും. ചിലപ്പോൾ അങ്ങോട്ട് കയറി ചെല്ലുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ കൈയോടെ പിടികൂടുകയും ചെയ്യും. പക്ഷെ ഏറ്റവും പറ്റിയ രാത്രിയാണ്. ആ പരിസരമൊക്കെ ഒന്ന് വീക്ഷിക്കാൻ വേണ്ടി അവന്മാർ വന്നായിരുന്നു. എങ്ങനെയുണ്ട്, അടുത്ത് വീടുണ്ടോ, അങ്ങനെയാണെങ്കിലല്ലേ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ.
അങ്ങനെ അപ്പന്മാരതെല്ലാം വീക്ഷിച്ചിട്ട് അങ്ങോട്ട് പോവാ. ഈ സമയം മിത്ര വീട്ടിലിരുന്നിട്ട് പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് മിത്രയ്ക്ക് നല്ല ടെൻഷനുണ്ട്. പകലാണെങ്കിൽ ആരെങ്കിലും ഇങ്ങോട്ട് കയറി വരുമോ, ഇനിയിപ്പോ എന്തേലും ചെയ്യുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ പകലൊന്നും സംഭവിച്ചില്ല. ഇടയ്ക്കിടയ്ക്ക് ആരും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ, ഒരു പ്രശ്നമൊന്നും ഇല്ലല്ലോ, ചോറുണ്ടോ എന്നൊക്കെ ചോദിച്ചോണ്ട്. മിത്രയ്ക്ക് മനസ്സിലായി ആരും തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, ആരിന്റെ സ്നേഹം തനിക്കെന്തെങ്കിലും അപകടം സംഭവിക്കുന്നുള്ള പേടിയുണ്ടെന്ന്. പക്ഷെ അതുപോലെ തന്നെ മിത്രയ്ക്കും ഉണ്ടായിരുന്നു. മിത്ര ആരിനോട് പറഞ്ഞു വിടുന്നുണ്ട്, അതേ പോകുമ്പോൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ പോണം, അതേ ആരുമായിട്ട് ഉടക്കിനും വഴക്കിനൊന്നും പോവരുത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വം ആരും ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും, അതുകൊണ്ട് അതിനകത്തൊന്നും ചെന്ന് ചാടല്ലെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആരിനെയും പറഞ്ഞു വിടുന്നത്. അങ്ങനെ ആ പകല് വലിയ കുഴപ്പമൊന്നുമില്ലാതെ കടന്നു പോവാണ്. ഈ സമയം ഗോമതിക്കാണെങ്കിലോ ആരിന്റെ മിത്രയുടെ കാര്യം ഓർത്ത് നല്ല ടെൻഷനുണ്ട്, അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നൊക്കെയല്ലേ. പിന്നീട് ഗോമതി വന്ന് മീനാക്ഷിയോട് തന്റെ ടെൻഷനെ കുറിച്ചൊക്കെ പറയുകയാണ്. എനിക്ക് നല്ല ടെൻഷനുണ്ട് മോളെ, അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, അമ്മ അങ്ങോട്ട് ചെല്ല്, മിത്രയുടെ അടുത്ത് നിന്ന് മിത്രയോട് സംസാരിക്കാനൊക്കെ പറയാ. പക്ഷേ എങ്കിൽ ഗോമതിക്ക് ഭയങ്കര പേടി. അവസാനം മീനാക്ഷി പറഞ്ഞു, അമ്മേ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് സ്നേഹവും ബഹുമാനവും ഒക്കെ വേണം ഒരു പരിധി വരെ. അച്ഛനെ അമ്മ എന്തിനാ ഇങ്ങനെ പേടിക്കണേ? അമ്മയല്ലേ ഇതിനെല്ലാം തുടക്കം വിട്ടെ, ഒന്ന് ഓർത്തു നോക്കിയേ, അമ്മ കാരണമല്ലേ മിത്ര ആരിനും കൂടെ ഒന്നിച്ചേ. എന്നിട്ട് അമ്മ ഇങ്ങനെ മാറി നിന്നിട്ട് കാര്യമുണ്ടോ? അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അമ്മ വേണ്ട കയറി ഇടപെടണ്ടേ? നാളെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയും കൂടെ ഉത്തരവാദിത്തം പറയണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഗോമതിക്ക് വല്ലാത്ത പേടി. ഇനിയിപ്പം ബാലൻ വന്നു കഴിയുമ്പം ബാലന്റെ ശാസനയുണ്ട്, ആരും അങ്ങോട്ട് പോയേക്കല്ലെന്ന്. ഗോമതിനെ അങ്ങനെ പറഞ്ഞൊന്ന് മയപ്പെടുത്തി എടുക്കുന്നുണ്ട് അവള്, മിത്രയല്ല മീനാക്ഷി. അങ്ങനെ അവസാനം ഗോമതി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. മിത്രനെയും ആരിനെയും കാണുന്നുണ്ട്. പിന്നീട് അവർ സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. വീട്ടിലേക്ക് വരാനൊക്കെ പറഞ്ഞിട്ട് അവർ വരത്തില്ലെന്ന് മനസ്സിലായി. അവസാനം സൂക്ഷിക്കണം, ചുറ്റും ശത്രുക്കളുണ്ട്, നിന്റെ അച്ഛനോട് പറഞ്ഞാ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. പക്ഷെ അച്ഛൻ കേൾക്കുന്നില്ല. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും മോനെ? അതെ പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് വാ, അങ്ങോട്ട് വരുവാണെങ്കിൽ എനിക്കൊരു സമാധാനം ആയാലും. ഒന്നുമല്ലെങ്കിൽ ഞാൻ പെറ്റമ്മയല്ലേടാ, നിങ്ങളുടെ കാര്യത്തിൽ എനിക്ക് അത്രമാത്രം ടെൻഷൻ ഇല്ലാതിരിക്കുവോ? എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ? ഇപ്പൊ തന്നെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്നൊക്കെ പറയണം. പക്ഷെ ആരിന് ഗോമതിയെ സമാധാനിപ്പിച്ച് വിടുക ചെയ്ത, അമ്മ പേടിക്കൊന്നും വേണ്ട, ഞങ്ങൾക്കൊന്നും സംഭവിക്കൊന്നും ഇല്ലെന്നും പറഞ്ഞോണ്ട്. പക്ഷേങ്കിൽ അന്ന് രാത്രിയിൽ മിത്രയും ആരിനും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ തന്റെ മനസ്സിലെ വേവലാതികളും വിഷമങ്ങളെല്ലാം മിത്ര ആരിനോട് പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുറ്റത്തേക്ക് ഒരു ബൈക്ക് വരുന്ന സൗണ്ട് കേട്ടെ. പെട്ടെന്ന് ആര്യൻ എന്ത് ചെയ്തു, അവിടെ ഇരിക്കുന്ന ആ ഒരു വടി ഇങ്ങ് എടുക്കുവാണ്. മിത്ര പറഞ്ഞു, വേണ്ട ആര്യ വേണ്ടാന്ന് പറയണ. അങ്ങനെ പോയി ജനലിൽ കൂടെ നോക്കി കഴിയുമ്പോഴത്തേനും ഒരു ബൈക്കിനകത്ത് മൂന്നാല് ഗുണ്ടകൾ അങ്ങോട്ട് ഇറങ്ങുക. മിത്രനെ വിറയ്ക്കാൻ തുടങ്ങി, എന്ത് ചെയ്യണം നടത്തില്ല. ആര്യം പറഞ്ഞു, നീ ഇവിടെ നിന്നു, ഒരു കാരണവശാലും കഥയൊന്നും തുറന്നേക്കല്ലെന്ന് പറയണം. മിത്ര പറഞ്ഞു, വേണ്ട, ഞാൻ ആര്യനെ വിടത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ആര്യനെ അങ്ങോട്ട് വെട്ടം കെട്ടിപ്പിടിക്കുകയാണ്. ആര്യം പറഞ്ഞു, നീ വിടാനാ പറഞ്ഞെന്ന് പറയണം. കാരണം അങ്ങോട്ട് ഇറങ്ങി ചെന്നില്ലെങ്കിൽ അവന്മാർ ഇങ്ങോട്ട് കഥവും തള്ളി തുറന്ന് കയറി വരും എന്നുള്ള കാര്യം ആര്യനറിയാം.
അപ്പൊ അതുകൊണ്ടാണ് ആരും അവന്മാരുടെ അടുത്തേക്ക് അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങുന്നത്. അവസാനം മിത്രനെ ഒരു വ്യക്തി പറഞ്ഞ് സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തിയിട്ട് ആര്യൻ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നുണ്ട്. പിന്നീട് അവന്മാരുമായിട്ട് ഉങ്കൻ അടിയുണ്ടാവുകയാണ്. അങ്ങനെ അവസാനം അവന്മാര് തോറ്റോടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. എന്താണെങ്കിലും ആരിനെയും മിത്രനും ഒന്നും ചെയ്യാനായിട്ട് അവന്മാർക്ക് പറ്റത്തില്ല. അലോകന്റെ ഗുണ്ടകളെയൊക്കെ പഞ്ഞിക്കിടുന്നുണ്ട്. അലോക് മാത്രമല്ല, അതിനോടൊപ്പം മിഥുനും കൂടെ ചേർന്നിട്ടുണ്ടായിരുന്നല്ലോ. അതിനോടൊപ്പം തന്നെ നല്ലൊരു വിശേഷം എന്ന് പറഞ്ഞാൽ ആനന്ദിന്റെ ആ പെൺകുട്ടിയുടെ കല്യാണമാണ്. അതെന്തായാലും ഉടനെ തന്നെ നടക്കും. അതിന്റെ വിശേഷങ്ങളും കൂടി അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.